എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ കൃഷ്ണാനുഭവം ഒരു 3-4 പേജിൽ എഴുതി അയച്ചു തന്നിട്ടുണ്ട്. നമുക്കൊരു യാത്രയായിട്ട് നമുക്കതങ്ങനെ സങ്കല്പിച്ച് ഈ അനുഭവത്തിലൂടെ അങ്ങനെ സഞ്ചരിക്കാം കേട്ടോ. ഒരു 52 വയസ്സുള്ള അമ്മയാണ്. ഒരു 4 മാസം മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാണ് എഴുതി അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അതിവിടെ ഞാൻ പറയാൻ പോവുകയാണേ. അപ്പോൾ നമുക്ക് കേട്ടാലോ. 4 വർഷം മുമ്പ് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. 3 മാസം കഴിഞ്ഞ് കല്യാണം എന്നാണ് പറഞ്ഞിരുന്നത്. പയ്യൻ ഗൾഫിലാണ് കേട്ടോ. നിശ്ചയം കഴിഞ്ഞ് അവൻ ഗൾഫിലേക്ക് തിരിച്ചുപോയി. അവന് 3 മാസം ജോലിയും 1 മാസം ലീവുമാണ്. അവൻ തിരിച്ചുപോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ വിളിച്ച് കല്യാണം ഒഴിയുകയാണെന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് അച്ഛനില്ല, അച്ഛൻ്റെ സഹോദരങ്ങളാണുള്ളത്. കുട്ടിക്കും വീട്ടുകാർക്കും താല്പര്യക്കുറവില്ല. ബന്ധുക്കൾക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ. വിവാഹ നിശ്ചയത്തിന് മുൻപ് പിള്ളേര് വിളിക്കാറും സംസാരിക്കാറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാര്യം തിരിച്ചു വരുമെന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും രണ്ടു കൂട്ടരും വേറെ കല്യാണം ആലോചിച്ചു കൊണ്ടേയിരുന്നു കേട്ടോ. പക്ഷേ രണ്ട് പേരുടെയും ഇഷ്ടം അങ്ങനെ തന്നെ നിന്നു. വേറെ ആലോചനകൾ പലതും വന്നു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഡിസംബറിൽ ഒരു കല്യാണം ചേച്ചിയുടെ മകൻ ഉറച്ചു. നല്ല കുട്ടി, ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ജോലി. മാർച്ചിൽ കല്യാണോ എന്ന് പറഞ്ഞ് നിശ്ചയവും നടത്തി. ചേച്ചിയുടെ മകൻ തിരിച്ചുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ വിളിച്ചു പറയുന്നു, ഈ കല്യാണം എനിക്ക് വേണ്ട, സംസാരിക്കുമ്പോൾ ഒത്തുപോകാൻ സാധിക്കുന്നില്ല എന്ന്. ഈ 4 വർഷവും ഏത് കാര്യം വന്നാലും ആദ്യം ഒഴിഞ്ഞ കാര്യം തിരിച്ചു വരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നേർച്ചകൾ നേർന്നുകൊണ്ടിരുന്നു. ഈ കല്യാണവും മുടങ്ങിയപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ നടക്കാനാവും എന്ന് എല്ലാവരും കരുതി. ആ കുട്ടിയുടെ ബന്ധുക്കളെ എനിക്കും എൻ്റെ ചേട്ടൻ്റെ ഭാര്യയ്ക്കും പരിചയമുണ്ട്. എന്നെ വിവാഹം ചെയ്തു കൊണ്ടുവന്ന വീടിൻ്റെ ഒരു 4 കിലോമീറ്റർ അടുത്താണ് അവരുടെ വീട്. എൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ അനുജത്തിയുമായി അവർക്ക് അടുത്ത ബന്ധമുണ്ട്. അങ്ങനെയാണ് ഈ ആലോചന വന്നത് തന്നെ. രണ്ടാമത്തെ കാര്യം മുടങ്ങിയപ്പോൾ ചേട്ടൻ്റെ ഭാര്യ അവരെ വിളിച്ചു. ഇപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അവർ അവരുടെ ബന്ധുക്കളോട് ഒന്നുകൂടെ പറയട്ടെ എന്ന് പറഞ്ഞു. ബന്ധുക്കൾ സമ്മതിച്ചില്ല. അങ്ങനെയിരിക്കെ ഏപ്രിൽ പകുതിയോടുകൂടി ഞാനും അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയും കൂടെ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു. ഹസ്ബൻഡിൻ്റെ കൂടെ പോയാൽ വഴിപാടുകളൊന്നും നടത്താൻ നിൽക്കാറില്ല. കുറച്ച് വഴിപാടുകൾ ചെയ്യാനുണ്ടായിരുന്നു. ചേച്ചിയുടെ മോൻ്റെ പേരിൽ നേർന്ന പാൽപ്പായസമടക്കം മറ്റു വഴിപാടുകളും അന്നാണ് ചെയ്തത്. എല്ലാം ഷീട്ടാക്കി വാങ്ങി ബാഗും പായസവുമൊക്കെ ഒരു ക്ലോക്ക് റൂമിൽ വെച്ചു. അത് അവിടെ ഏൽപ്പിച്ചിട്ട് ആദ്യം ഭക്ഷണത്തിൻ്റെ ക്യൂവിൽ പോയി നിന്നു. തീർത്ഥക്കുളത്തിൻ്റെ കിഴക്കുവശത്താണ് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയത്. ഞാൻ നാമം ജപിച്ചുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കുകയായിരുന്നു. ഞാൻ തീരെ സുഖമില്ലാത്ത ആളാണ്. ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. നടുവേദന ഉള്ളതുകൊണ്ട് ഒരു മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഗുരുവായൂരെത്തിയാൽ 6 മണിക്കൂറോ 8 മണിക്കൂറോ നിന്നാൽ പോലും ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ തോന്നാറില്ല കേട്ടോ. എത്ര നേരം നിന്നാലും ഒരു മടുപ്പും എനിക്ക് തോന്നാറില്ല. എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതിനുവേണ്ടി ഇമ്മ്യൂണോ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രസാദ ഊട്ടിൻ്റെ ക്യൂവിൽ നിന്നും നാമം ജപിച്ച് അങ്ങനെ നിന്ന ഞാൻ എന്തോ ഒരു പ്രേരണ പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ ചേച്ചിയുടെ മുഖത്ത് ഒരു വയ്യായിക പോലെ. എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും ആള് പിന്നിലേക്ക് വീഴാൻ തുടങ്ങുകയായിരുന്നു. എനിക്ക് തനിയെ പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് ആരെങ്കിലും ഒന്ന് പിടിക്കണേ എന്ന് ലേശം ഉറക്കെ പറഞ്ഞു. അങ്ങനെ ആരോ പിടിച്ചു. ഒരു വിധത്തിൽ താഴെ ഇരുത്തി. ചേച്ചിയുടെ മുഖമാകെ വിളറി, ചുണ്ടൊക്കെ കുറച്ച് കോടിയതുപോലെയായിരുന്നു. കണ്ണും തുറക്കുന്നില്ല. 2 സെക്കൻഡിൽ തന്നെ സെക്യൂരിറ്റി എത്തി. വെള്ളം തന്നു, മുഖത്ത് തളിച്ചു. എങ്കിലും കാര്യമായ മാറ്റം ഉണ്ടായില്ല. ഞങ്ങളുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ ആംബുലൻസ് എത്തി. അതിൽ കയറ്റി ദേവസ്വത്തിന്റെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. രാവിലെ ചെറിയ ഭക്ഷണം കഴിച്ചിരുന്നെങ്കിലും അത്രയ്ക്ക് പ്രഷർ ലോ ആയതാണെന്ന് പറഞ്ഞു. ഉപ്പിട്ട നാരങ്ങാ വെള്ളം വാങ്ങിക്കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പ്രസാദകൂട്ടിന്റെ ക്യൂവിൽ നിന്നു. ആ നേരം അത്രയും ഞാൻ നാമജപം നിർത്തിയില്ല. ഇങ്ങനെയൊക്കെ പരീക്ഷിക്കണം എന്താണ് ഭഗവാനെ എന്നായിരുന്നു എൻ്റെ ചിന്ത. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. ചേച്ചിക്ക് ക്ഷീണമുള്ളതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിരുന്നില്ല. സെക്യൂരിറ്റിയോട് ഇക്കാര്യം പറഞ്ഞു. വേഗം തന്നെ ഭക്ഷണം കഴിച്ചു. അവിടുന്ന് ഓടി വന്ന് ദർശനത്തിന്റെ ക്യൂവിൽ നിൽക്കാൻ വന്നപ്പോഴും ചേച്ചി പറഞ്ഞു, എനിക്ക് തീരെ സുഖം തോന്നുന്നില്ല, ഞാൻ ഭഗവതിക്കെട്ടിന്റെ അടുത്തിരിക്കാം, നീ പോയി തൊഴുതുവായെന്ന്. ഞാൻ ചേച്ചിയെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടോ. അവിടുന്ന് ഓടിയെത്തുമ്പോൾ തെക്കേ നടയിൽ ഒരു 10-20 പേർ മാത്രം. അവരെ വടക്ക് വശത്തെ ക്യൂവിലേക്ക് പോകാൻ വേണ്ടി തുറന്നുവിടുന്നു. അവരുടെ പിന്നിലെത്താൻ തെക്കേ അറ്റത്തുനിന്നും ഞാൻ ഓടി വന്നു. എന്നാലും ആ സെക്യൂരിറ്റി തുറന്നുവിട്ടു. പക്ഷേ എനിക്ക് മുൻപേ പോയവർ എങ്ങോട്ടാണ് പോയതെന്നറിയ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചിട്ട് അയാൾ പറഞ്ഞത് എനിക്കൊന്നും അറിയില്ലെന്നാണ്. ഞാൻ ഓടി വടക്ക് ഭാഗത്തെ ഗ്രില്ലിന്റെ അടുത്ത് ചെന്ന് അവിടുത്തെ സെക്യൂരിറ്റിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ അവസ്ഥ മനസ്സിലായില്ല. അയാൾ പറഞ്ഞത് നിങ്ങളെ എവിടെയൊക്കെ ക്യാമറ ഉണ്ട്, അനധികൃതമായി കടത്തിവിട്ടാൽ പ്രശ്നം വരുമെന്ന്. ഞങ്ങൾ നേരത്തെ എന്നും ചേച്ചിക്ക് വയ്യായിരുന്നു എന്നും ആശുപത്രിയിലേക്ക് പോയതെന്നൊക്കെ ഞാൻ അയാളെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. അയാളെ കുറ്റം പറയാൻ പറ്റില്ല. ഞാനങ്ങനെ പുറത്തെ ഭണ്ഡാരത്തിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. അകത്തെ വെളിച്ചം മാത്രം കണ്ടു. കുറേ കരഞ്ഞു. കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഭഗവാനെ കാണാൻ വരാറുള്ളത്. ഇങ്ങനെ അകത്ത് കയറാതെ പോരുന്നത് ആദ്യമായിട്ടായിരുന്നു. മനസ്സിലെ വിഷമം എത്രയായിരുന്നെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടുന്ന് കിഴക്കോട്ട് നടന്ന് ഒരു മുല്ലപ്പൂ വാങ്ങിക്കൊണ്ടുവന്ന് ഭണ്ഡാരകൃഷ്ണന് ചാർത്തി നമസ്കരിച്ചു. അകത്ത് കയറി ചേച്ചിയെ വിളിച്ച് കൊടിമരച്ചുവട്ടിൽ പോയി തൊഴുത് നമസ്കരിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ചേച്ചിയുടെ മകൻ്റെ കല്യാണക്കാര്യം പറഞ്ഞു. ഒഴിഞ്ഞുപോയ കാര്യം തടസ്സം കൂടാതെ തിരിച്ചു വരണമെന്നും ഒരുപാട് നാളായി അവനു വേണ്ടി നേർന്ന പാൽപ്പായസം ചീട്ടാക്കിയതും അന്നായിരുന്നു. തിരിച്ച് ക്ലോക്ക് റൂമിൽ നിന്നും ബാഗ് എടുത്ത് മൊബൈലെടുത്ത് നോക്കുമ്പോഴും എൻ്റെ ഫോണിൽ 2 മിസ്ഡ് കോൾ. അത് ആ കുട്ടിയുടെ അമ്മയുടെ നമ്പറായിരുന്നു. അവരെ തിരിച്ചു വിളിച്ചു. അവർ കല്യാണത്തിന് സമ്മതം പറയാനാണ് വിളിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ കാര്യത്തിന് വേണ്ടി അവരെ അപ്രോച്ച് ചെയ്തിരുന്നത് ഞാനല്ല, എൻ്റെ ഏടത്തിയാണ്. പക്ഷേ ഭഗവാൻ ആ ക്രെഡിറ്റ് എനിക്ക് തന്നു. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്, വേഗം പോയി ഫോൺ നോക്കെന്ന് പറഞ്ഞത് ആഗസ്റ്റ് 31-ന് ഗുരുവായൂർ എൻ്റെ കണ്ണൻ്റെ നടയിൽ വെച്ച് അവരുടെ വിവാഹവും കഴിഞ്ഞു. ഇനിയൊരു കൃഷ്ണനാട്ടം കൂടെ ബാക്കിയുണ്ട്. അത് അവർ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും നടത്താം. സർവം ശ്രീകൃഷ്ണമയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ അക്ഷരമായിരുന്നേ, അതുകൊണ്ടാണ് വായിക്കുമ്പോൾ ഒരു ലേഖ തോന്നിയത്. പക്ഷേ അനുഭവം എന്താ ഗംഭീര അനുഭവമായിരുന്നു അല്ലേ. ഗുരുവായൂർ കൊണ്ട് അങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് അവസാനം ഒരു സമ്മാനം കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. ആ സമ്മാനം എന്താണ് എല്ലാവർക്കും മനസ്സിലായില്ലേ എന്തായിരുന്നു സമ്മാനം എന്ന്. അത്രയും മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു, ഒന്നും പറയാനില്ല. അത്രയും സുഖവും സന്തോഷവും തോന്നി ഈ അനുഭവം വായിച്ചു കഴിഞ്ഞപ്പോൾ. എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. കൃഷ്ണവിഗ്രഹം അധിക ദിവസവും നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.